ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം തെരുവിൽ കിടക്കുന്നവർക്ക് വേണ്ടിയാണ്. നമ്മൾ എല്ലാ സ്ഥലങ്ങളും സഞ്ചരിക്കുമ്പോൾ എന്തോരം ആളുകളാണ് ഈ റോഡ് സൈഡിലൊക്കെ കിടക്കണത്, ഷെഡിലൊക്കെ കിടക്കണത്, തുണി വിരിച്ച് കിടക്കണ, ഭക്ഷണമില്ല വസ്ത്രമില്ല ഒന്നുമില്ലാണ്ട്. അത് നമ്മൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സർക്കാർ അങ്ങനത്തെ ആൾക്കാരെ ഒരു കാരണവശാലും തിരിഞ്ഞിട്ട് നോക്കുന്ന പോലുമില്ല. ഇവരെല്ലാം അന്യ സംസ്ഥാനത്തു നിന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഒഴിവാക്കുക. കേരളത്തിൽ നിന്നുള്ള മലയാളി ആരെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഇതാക്കി എല്ലാ പഞ്ചായത്തിലും അതിഥി മന്ദിരം ഉണ്ടാക്കിയിട്ട് അവിടെ താമസിപ്പിച്ചിട്ട് അവർക്ക് കാലത്തെണീച്ച് വർക്കിന് പോവാം, വൈകിട്ട് അവർക്ക് വന്ന് കിടക്കാൻ പാകത്തിനുള്ള ഒരു സംവിധാനം എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലെല്ലാം തയ്യാറാക്കണം. ഒരാളുകളെയും രാത്രി തെരുവിലൂടെ കിടക്കാൻ അനുവദിക്കരുത്. അതിനുവേണ്ടി ഒരു പ്രത്യേക പദ്ധതി തയ്യാറാക്കണം.